ഇന്ത്യയിൽ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ പിന്നെ പ്രസിഡന്റാണ് അവസാന വാക്കെന്ന് പറയുന്നത്. കാനഡയിൽ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ബ്രിട്ടീഷ് രാജാവാണ്. അതായത് ബ്രിട്ടനിലെ രാജാവ് തന്നെയാണ് കാനഡ എന്ന രാജ്യത്തിന്റെയും തലപ്പത്തിരിക്കുന്ന ആള്. UKയുടെയും കാനഡയുടെയും ഓസ്ട്രേലിയയുടെയും ന്യൂസിലാൻഡിന്റെയും ഒക്കെ തലപ്പത്തിരിക്കുന്ന ആള്. അപ്പോൾ ബ്രിട്ടീഷ് രാജാവിനോട് ഇപ്പൊ കനേഡിയൻ ഗവൺമെന്റ് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ കയ്യിൽ നിന്ന് തങ്ങളെ രക്ഷിക്കണം എന്ന് അപേക്ഷിച്ചിരിക്കുകയാണ്. ഒപ്പം ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ഒരു സഹായം കൂടി ചോദിച്ചിരിക്കുകയാണ് കനേഡിയൻ ഗവൺമെന്റ്. നിങ്ങളുടെ കയ്യിലുള്ള ആണവായുധങ്ങളിൽ ചിലത് ഞങ്ങൾക്ക് തരണം, ഞങ്ങളുടെ രാജ്യത്ത് അത് സ്ഥാപിക്കണം. കാരണം എപ്പോൾ വേണമെങ്കിലും അമേരിക്ക ഞങ്ങളെ ആക്രമിച്ചേക്കാം. എന്താണ് സത്യത്തിൽ ഇപ്പോൾ നടക്കുന്നത്? American president Donald Trump unpredictable ആയിട്ടുള്ള ഒരു പ്രസിഡന്റായി മാറിയിരിക്കുന്നു. അതായത് അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും കാനഡയോ ഗ്രീൻലാൻഡോ ഒക്കെ ആക്രമിക്കാനോ പിടിച്ചെടുക്കാനോ സാധ്യതയുണ്ട്. അദ്ദേഹം തന്റെ പഴയ നിലപാടുകളിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു എന്ന് മാത്രവുമല്ല, രാജ്യങ്ങളുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് കാനഡയും ഗ്രീൻലാൻഡും അമേരിക്കയുടെ ഭാഗമാക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഈ റഷ്യയുമായിട്ട് ട്രംപിന് വളരെ അടുത്ത ബന്ധമുണ്ട്, വളരെ അടുത്ത ബന്ധം. ഇത് കാരണം ഒരുപക്ഷെ നാളെ അമേരിക്ക തങ്ങളെ ആക്രമിച്ചേക്കുമോ എന്ന ഭയം കാനഡയ്ക്കുണ്ടായിരിക്കുകയാണ്. ഒന്നുകിൽ ആണവായുധം നിർമ്മിക്കാം, ഇല്ലെങ്കിൽ ബ്രിട്ടനോട് ചോദിക്കാം. അതാണ് ഇപ്പോൾ കാനഡയിൽ നടക്കുന്ന ചർച്ച. ഇങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോഴും കാനഡക്കാർക്ക് പേടിയുണ്ട്. ഇനി എങ്ങാനും ബ്രിട്ടൻ തരാമെന്ന് പറഞ്ഞാൽ പോലും ആ ആണവായുധങ്ങൾ കാനഡയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അമേരിക്ക ചിലപ്പോൾ തങ്ങളെ ആക്രമിച്ചേക്കും. എന്താണ് അമേരിക്കയ്ക്ക് കാനഡയുടെ മേലുള്ള കണ്ണ്? ഒന്ന്, കാനഡ വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ ധാരാളം പ്രകൃതി നിക്ഷേപങ്ങൾ, അതിപ്പോ ഓയിലാണെങ്കിലും ധാതുക്കളാണെങ്കിലും അപൂർവമായിട്ടുള്ള മെറ്റൽസും മിനറൽസും ഒക്കെ ധാരാളം അവിടെ നിക്ഷേപമുണ്ട്. അപ്പൊ ഇത് അമേരിക്കയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. രണ്ട്, ആ രാജ്യത്തിന്റെ വലിപ്പമാണ്. കാനഡ വളരെ വലുതാണ്, US-നേക്കാൾ വലുതാണ്. എന്നാൽ ജനസംഖ്യ നമ്മുടെ കേരളത്തിന്റെ അത്ര ജനസംഖ്യയുള്ളൂ, ഒരു 3.5 കോടി ജനങ്ങളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാനഡ പിടിച്ചെടുക്കുകയാണെങ്കിൽ അമേരിക്കയുടെ വലിപ്പം വളരെ വലുതായി മാറുമെന്നതിനോടൊപ്പം തന്നെ അലാസ്കയും അമേരിക്കയുടെ മെയിൻലാൻഡും തമ്മിലുള്ള അകൽച്ച, അതായത് അലാസ്കയ്ക്കും അമേരിക്കയ്ക്കും ഇടയിലായിട്ട് കാനഡ കിടക്കുന്നതുകൊണ്ടാണല്ലോ ആ ഒരു അകലം ഉണ്ടാവുന്നത്, അതില്ലാതാവുകയും ചെയ്യും ഒറ്റ രാജ്യമായി മാറുന്നതോടെ. എന്നാൽ ഇത് കാനഡ ഗവൺമെന്റ് ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അവർ അമേരിക്കയുടെ 51ാമത്തെ സ്റ്റേറ്റ് ആകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കാനഡയിലെ ജനസംഖ്യയിൽ ഏതാണ്ട് പകുതിയോളം പേരത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാനഡയുടെ സർക്കാരിനെ തന്നെ ഭയപ്പെടുത്തുന്ന കാര്യം. ഈ അടുത്തിടെ നടന്ന ചില സർവേകളിൽ 40 മുതൽ 50% വരെ അമേരിക്കയിൽ ലയിക്കുന്നതിനോട് പല പല കാരണങ്ങളാൽ യോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ 51ാമത്തെ സ്റ്റേറ്റായിട്ട് മാറുന്നതോടെ കാനഡക്കാര് അമേരിക്കക്കാരായിട്ട് മാറുകയാണ്. കാനഡ പാസ്പോർട്ട് മാറി അമേരിക്കൻ പാസ്പോർട്ടാകും, കനേഡിയൻ ഡോളർ മാറി US ഡോളറാവും. അതോടൊപ്പം തന്നെ അമേരിക്കക്കാർക്ക് കിട്ടുന്ന എല്ലാ ബെനിഫിറ്റുകളും ഒരു അമേരിക്കക്കാരനായിട്ട് മാറുകയാണ് ഒരു കനേഡിയൻകാരൻ. പിന്നെ കാനഡ എന്ന് പറയുന്നത് ഒരു വെറും സ്റ്റേറ്റ് മാത്രമാണ്. രാജ്യം എന്ന് പറയുന്നത് യുഎസുമായി മാറും. അപ്പോൾ ആ തരത്തിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആളുകൾക്ക് കിട്ടും. കൂടുതൽ തൊഴിലവസരങ്ങൾ, വലിയ മാർക്കറ്റ്, വളരെ പവർഫുള്ളും സമ്പന്നവുമായിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഒരു സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു സ്വന്തം രാജ്യം എന്ന് പറയുന്നതിനേക്കാളും വലിയ പവർ ഉണ്ട് എന്ന് കരുതുന്ന 50% വരുന്ന യങ്സ്റ്റേഴ്സാണ് കേട്ടോ ഇതിൽ കൂടുതൽ കാനഡക്കാരുണ്ട്. ഇത് കൂടിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനിയും കൂടുതൽ ആളുകൾ ഇതിനോട് യോജിക്കും. trump നിരന്തരമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയെ പിണക്കിക്കൊണ്ട് കനേഡിയൻ ഗവൺമെന്റിന് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ വരുമ്പോൾ അവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും സ്വാഭാവികമായിട്ട് ജനങ്ങൾ പറയും, എന്നാ പിന്നെ നമുക്ക് യുഎസിന്റെ ഭാഗമാകാം, ഈ ഒരു രാജ്യമായിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഒരു ശക്തിയില്ല, സൈന്യമില്ല, സ്ട്രെങ്ത് ഇല്ല, അതോടൊപ്പം തന്നെ ഈ പറയുന്ന എക്കണോമിക് പവർ എന്ന് പറയാനും പറ്റില്ല. യുഎസിനെ പൂർണ്ണമായി ഡിപ്പെൻഡ് ചെയ്ത് ഒരു രാജ്യമായിട്ട് നിന്ന് നശിക്കുന്നതിനേക്കാളും നല്ലത് യുഎസിന്റെ ഭാഗമായി മാറി സമ്പന്നമാകുന്നതല്ലേ എന്ന് ആളുകൾ ചിന്തിക്കും. ഇതും അവർ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ആണവായുധം കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ആണവായുധം ബ്രിട്ടന്റെ അടുത്തുനിന്ന് വാങ്ങി കാനഡയിൽ കൊണ്ടുവന്നിട്ട് ജനങ്ങൾക്കൊരു കോൺഫിഡൻസ് കൊടുക്കുക, US ഒരിക്കലും തങ്ങളെ ആക്രമിക്കില്ല എന്ന് ഉറപ്പുവരുത്തുക. അതാണ് കാനഡ ഗവൺമെന്റിന്റെ മനസ്സിലെ സ്വപ്നം. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം, ആണവായുധം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ trump ഉടനെ തന്നെ ചിലപ്പോൾ കാനഡയെ ആക്രമിക്കും. ആണവായുധം കൊണ്ടുവന്നില്ല എങ്കിലും trump കാനഡ പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപിനിപ്പോ ചൈന തായ്വാൻ പിടിക്കുന്നതിനോടും വലിയ കുഴപ്പമൊന്നുമില്ല, റഷ്യ ഇനിയിപ്പോ യുക്രൈൻ പിടിക്കുന്നതിനോടും കുഴപ്പമില്ല. കാരണം ട്രംപിന് അതിനേക്കാൾ വലിയൊരു ഗോൾ മനസ്സിലുണ്ട്, കാനഡ പിടിച്ചെടുക്കുക, ശേഷം ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുക. ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന trump തീർച്ചയായിട്ടും എന്തും ചെയ്യാൻ മടിക്കില്ല എന്നാണ് കാനഡ ഇപ്പോൾ ഭയപ്പെടുന്നത്.